ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഈ കാണുന്ന ഈന്ത് മരത്തിനെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണപ്പെടുന്ന ഒരു മരമാണ് ഈന്ത് മരം. ഈ ഈന്ത് മരത്തിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും തന്നെ വേണ്ട. പറമ്പിൽ ഇഷ്ടം പോലെ കണ്ടുവരുന്ന ഒരു മരമാണ് ഈന്ത് മരം. ഇതിൻ്റെ കായ് കൊണ്ട് നമ്മൾ പുട്ട് ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ കായ് പൊടിച്ചിട്ടാണ് നല്ല അടിപൊളി പുട്ടുണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം ഈ ഈന്ത് മരങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരങ്ങളുടെ പച്ചപ്പെല്ലാം ഉണങ്ങി ഒരു സുപ്രഭാതത്തിൽ മരങ്ങൾ ഇതുപോലെ ഉണങ്ങിയ ഈന്ത് മരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണാം ഇതുപോലെ എല്ലാ ഈന്ത് മരങ്ങളും അടിമുടി ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണമായിട്ട് പറയുന്നത് ഒരു ഫംഗസാണ്. ആ ഫംഗസ് ഇതിൻ്റെ ഇലകളിൽ ചെറിയ ചെറിയ വെള്ള ജീവികളാണ്. അത് ഈ വീഡിയോയിൽ അങ്ങോട്ട് കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, ഈ ഈന്ത് മരങ്ങളെല്ലാം പാടെ ഉണങ്ങിപ്പോയിട്ടുണ്ട്, മൊത്തത്തിൽ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇഷ്ടംപോലെ ഈന്തുണ്ടാകുന്ന ഒരു മരമാണിത്. ഇത് ഉണങ്ങി ഇതിൽ കാണപ്പെടുന്നത് ഒരു വെള്ള ജീവിയാണ്. ഇതാ കണ്ടോ, ഇതുപോലുള്ള ഒരു വെള്ള ജീവി ഇലകളിൽ വന്ന് ആ ഇലകളൊക്കെ ഉണക്കി അത് ആ രോഗം പിന്നെ എന്ത് ചെയ്യുന്നു, അതിൻ്റെ കൂമ്പിലേക്ക് മാറുകയാണ്. ഈ ഈന്ത് മരത്തിൻ്റെ കൂമ്പിലേക്ക് ആ ജീവി കടന്നു കഴിയുമ്പോഴേക്ക് ആ ഈന്ത് മരം മൊത്തത്തിൽ ഉണങ്ങിപ്പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതിന് ചിലർ പറയുന്നത് ഇതിൻ്റെ അടിയിൽ തീയിട്ട് കഴിഞ്ഞാൽ ഈ വെള്ള ഫംഗസുകൾ, ഈ ജീവികൾ നശിച്ചു പോകും. പിന്നെ ആ കൂമ്പിൽ എന്ത് ചെയ്തോളും, തളിര് വന്ന് അത് പൊടിച്ച് നേരത്തെ പോലെ വലുതായിക്കൊണ്ടിരിക്കുമെന്ന്. എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. എങ്കിലും ഇതിനെപ്പറ്റി അറിയാവുന്നവർ എത്രയും പെട്ടെന്ന് നാട്ടിൻപുറത്തെ സാധാരണക്കാർക്ക് മെസ്സേജ് ചെയ്യുക. ഇതുപോലെ ഉള്ള ഈന്ത് മരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. ഉദ്യോഗസ്ഥന്മാർക്കാർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ ഇതുപോലുള്ള ഈന്ത് മരങ്ങളെ സംരക്ഷിക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ അവസ്ഥ തീർത്തുണങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഇനിയുള്ള തലമുറ ഈന്ത് എന്താണെന്ന് ചോദിച്ചാൽ അറിയാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മാറാതെ നമുക്ക് ഈ ഈന്ത് മരങ്ങളെ സംരക്ഷിക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.